നവീകരണം പൂർത്തിയാക്കിയ കോട്ടപ്പടി പാനിപ്രക്കാവ് കൊമ്പൻപാറ റോഡ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. നിരവധി ആളുകൾക്ക് ഇത് പ്രയോജനകരമായി.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഫണ്ട് അഞ്ച് ലക്ഷം രൂപയും കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ മെയിന്റനൻസ് ഫണ്ട് ഏഴ് ദശാംശം എട്ട് ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ ഉൾപ്പെടുന്ന പാനിപ്രക്കാവ് കൊമ്പൻപാറ റോഡ് സഞ്ചാരയോഗ്യമാക്കിയത്. നവീകരണം പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടും ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഒരു റോഡ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയും ഈ വാർഡിലെ ഡിവിഷൻ മെമ്പർ വാർഡ് മെമ്പർ ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയും പൊതുജനങ്ങളായിട്ടുള്ള ഏറ്റവും നന്മയുള്ള ജനങ്ങൾ ചേർന്നുകൊണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയും ചേർന്ന് പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പാനിപ്രക്കാവ് കൊമ്പൻപാറ റോഡ് ഇന്നിവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഇവിടെ വാർഡ് മെമ്പർ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ അന്നത്തെ വാർഡ് മെമ്പറും അന്നത്തെ എം എൽ എയും ചേർന്നുകൊണ്ടാണ്, ടി യു കുരുവിളയും ചേർന്നുകൊണ്ടാണ് ഈ റോഡിന്റെ വീതി കൂട്ടി ഇത്തരത്തിലുള്ള റോഡ് യാഥാർത്ഥ്യമാക്കിയത്. പക്ഷേ പിന്നീട് മാറി മാറി വന്നിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോ ജനപ്രതിനിധികളോ ഈ റോഡിലേക്ക് നോക്കാതെ തകർന്ന് താറുമാറായി കിടക്കുന്ന അവസ്ഥയിൽ അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഇവിടുത്തെ വാർഡ് മെമ്പറും പ്രത്യേകിച്ച് കരീം കയും അതോടൊപ്പം തന്നെ ആ, മുഹമ്മദ് കയും ഹംസയും അടക്കമുള്ള ആളുകൾ എന്നെ വന്ന് കാണുകയും വാർഡ് മെമ്പറുടെ ഫണ്ടും അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷം രൂപയും അനുവദിച്ചുകൊണ്ടാണ് ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്.
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Diana Noby, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, James Korampel, block panchayat അംഗങ്ങളായ അനു വിജയനാഥ്, നിസാമോൾ ഇസ്മയിൽ, ആനിസ് ഫ്രാൻസിസ്, വാർഡ് മെമ്പർ റംല മുഹമ്മദ്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. MEDIA sixty, Kothamangalam.